ചിന്തയുണ്ടോ? ഖബറിൽ പോകണ്ടവനാണെന്നുള്ള ചിന്തയുണ്ടോ? മഹ്ശറയിൽ പോകണ്ടവനാണെന്നുള്ള ചിന്തയുണ്ടോ? പടച്ചവനെ, നമുക്ക് മരണവും ഖബറും നരകവും പരലോകവും സിറാത്തും ഒക്കെ പറയുന്നത് പോലും നമുക്കിഷ്ടമില്ലടോ. ഉസ്താദേ, എവിടെ പോയാലും മരണവും ഖബറുമല്ലാതെ വേറെ ഒന്നുമില്ലമല്ലടോ. മരണ വീട്ടിൽ പോലും പോകാത്തവരുണ്ടല്ലോ. കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുന്നത് ജീവിതം ആസ്വദിക്കാനുള്ളതാ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ഈ ജീവിതം സുഖിക്കാനുള്ളതാണ്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ പടച്ചവനെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ജീവിക്കാനുള്ളതല്ല. എല്ലാവരും കളിയാണ്, ചിരിയാണ്, ആഘോഷമാണ്, സന്തോഷമാണ്. എല്ലാവരും ചിരിച്ചും കളിച്ചും രസിച്ചും സുഖിച്ചും നടക്കുകയാ. എല്ലാവരും അധികം പേരും പറയുന്നത് ചിരിച്ചാൽ ആയുസ് കൂടുമെന്നാണ്, ചിരിച്ചാൽ ആയുസ് കൂടുമെന്നാണ്. അത് പറഞ്ഞുകൊണ്ട് ചിരിയും കളിയുമായി നടക്കുന്നവര്, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പറഞ്ഞു ആസ്വദിക്കുന്ന എന്റെ യുവത്വത്തോട് കുല്ലും സബ്ബഹു ഫീ അഹ്ലിഹി വൽ മൗതു അദിനാ മിൻ ശിറാകി നഅലിഹി. എന്റെ ചെറുപ്പക്കാരികളോട് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, മോനെ, നീ ഇങ്ങനെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് നടക്കുമ്പോ, ഒരുപാട് ചിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്കണേ പൊന്നുമോനെ. എന്തിനാണ് കാലിൽ കിടക്കുന്ന ചെരുപ്പിൽ നോക്കാൻ പറയുന്നതെന്നറിയോ? ആ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ബാർ നിന്റെ കാലിന്റെ തൊലിയോട് എത്ര അടുത്തു കിടക്കുന്നോ, ഇതുപോലെ മരണം നിന്റെ കൂടെയുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാ. മരണം അതുപോലെ നിന്റെ കൂടെ നടക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ സ്വപ്നങ്ങളും നിന്റെ മോഹങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് ഇടിത്തീ വീഴുന്നത് പോലെ മരണം നിന്റെ മുമ്പിലേക്ക് കടന്നു വരും ചെറുപ്പക്കാരാ, പെങ്ങളെ. അതാ മരണമെങ്ങാണം നിന്റെ മുമ്പിലേക്ക് പെട്ടെന്നങ്ങ് കടന്നു വന്നാൽ എന്ത് ചെയ്യുമെന്ന് നീ ചിന്തിക്കാറുണ്ടോ? അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കുഴിച്ചിട്ടിരിക്കുന്ന കബറ് കാണിച്ചിട്ട് പറഞ്ഞു, സഹാബാ, ഇതുപോലെ ഒരു ദിവസം, ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരും സ്വഹാബ.
നബി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്നവരോട് ചോദിക്കട്ടെ, ഞാനും നിങ്ങളും ഖബർ കാണുന്നവരല്ലേ സഹോദരാ? ഖബർ കാണുന്നവരാണ്, ഖബറടക്കിയവരാണ്, ഖബറിന്റെ അടുക്കൽ സിയാറത്തിന് പോകുന്നവരാണ്. എന്തിനാ പടച്ചവനെ ഇതിനകത്ത് കിടക്കുന്നതൊരു മഹാനാണല്ലോ, ആ മഹാനിന്റെ ഖബറിന്റെ ചാരത്ത് പോകുന്നവരാണല്ലോ, എന്തേ നമുക്ക് ആ ചിന്ത വരാത്തത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഖബറിനെ കുറിച്ചൊരു പേടിയുമില്ലടോ. ഖബർ കുഴിക്കുന്നവന് പോലും പേടിയില്ലടോ. ഖബർ കുഴിക്കുന്ന മനുഷ്യന് പോലും ഖബറിനെ കുറിച്ചൊരു ചിന്തയുമില്ല. മുണ്ട് മടക്കി കുഴി ബീഡി വലിച്ചുകൊണ്ട് തമാശ പറഞ്ഞുകൊണ്ടാണ് ഖബർ കുഴിക്കുന്നവനും അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. ആ മനുഷ്യനും ഖബർ പേടിയില്ല, ഖബർ കുഴിക്കുന്നവന് പേടിയില്ല, ഖബറിനകത്തിറങ്ങുന്നവന് പേടിയില്ല, പലക നിരത്തുന്നവന് പേടിയില്ല, മയ്യത്ത് വരുത്ത് വെക്കുന്നവന് പേടിയില്ല, മണ്ണ് വാരിയിടുന്നവന് പേടിയില്ല, സിയാറത്തിന് പോകുന്നവർക്ക് പേടിയില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ചിരിക്കുന്നത് അവിടെ നിന്നാണ്, തമാശ പറയുന്നത് അവിടെ നിന്നാണ്, രാഷ്ട്രീയം പറയുന്നത് പള്ളിപ്പറമ്പിൽ നിന്നാണ്, ഫോൺ വിളിക്കുന്നത് ഖബറിന്റെ ചാരത്ത് നിന്നാണ്. എന്തുകൊണ്ടാണ് പേടിയില്ലാത്തതെന്നറിയുമോ ചെറുപ്പക്കാരാ? വാപ്പാ, നിനക്ക് പേടിയില്ലാത്തത് എന്തുകൊണ്ടെന്നറിയോ? നിനക്കാ ഖബറിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. ആ ഖബറിനെ കുറിച്ച് നിനക്കറിയാത്തത് കൊണ്ടാ. അള്ളാഹുവിന്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത്ത് മാ അകില കിലാ വലാ ശരിബ സുർബാ ഇല്ലാ വഹുവ യബ്കീ വയളിരിബു അലാ സദ്രി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ആ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണം നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ, ഖബർ കുഴിക്കുന്ന സഹോദരാ, ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണം നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ, ചിരിക്കുന്നത് പോയിട്ട്, കളിക്കുന്നത് പോയിട്ട്, ആസ്വദിക്കുന്നത് പോയിട്ട്, കഴിക്കാൻ ഭക്ഷണമെടുത്ത് നിന്റെ മുമ്പിൽ വെച്ചാ വയളിരിബു അലാ സ്വദിരീ, നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുകയാണ്, നീ കരയുകയാണ്, നീ കരയുകയാണ്, നീ കരയാതെ നിനക്ക് ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ കഴിയില്ല എന്ന് നബിതങ്ങൾ പറയുമ്പോ അത് ചിരിക്കണ്ട സ്ഥലമല്ല ചെറുപ്പക്കാരാ.
അത് ഖബറാണടാ മോനെ, അത് ഖബറാണടാ മോനെ. വഅദ് പറയുന്നത് കേട്ടാ മോനെ പേടിക്കണേ, പെങ്ങളെ പേടിക്കണേ. ഖബറ് കണ്ടാ കരയണേ, ഖബറ് കണ്ടാ കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മേടയ്ക്കു പകരം മാളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കടക്കും മറുകരാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖബർ സിയാറത്ത് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്. നിൽക്കരുത്, അവിടെ നിന്നുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. കാരണം അത് ഖബറാണ്. ആ ഖബറിനെ നീ സൂക്ഷിക്കണേ. പറയുന്നത് കേട്ടാലേ പേടിക്കണമെന്നാണ്. റളിയല്ലാഹു തആല അൻഹു ഉസ്മാൻ തങ്ങൾ പടച്ചവനെ ഖബറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാ കരയുകയാണ്. സ്വഹാബത്ത് ചോദിക്കുന്നു, തങ്ങളെ നരകം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, മസറ പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, സിറാത്തിനെ കുറിച്ച് പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, മരണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇതുപോലെ കരയാറില്ലല്ലോ, എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോ ഖബർ കാണുന്ന സമയത്ത് കരയുന്നതെന്ന് ചോദിച്ചപ്പോ ഉസ്മാൻ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. എന്തുകൊണ്ടാണ് ഖബർ കാണുമ്പോ കരയാൻ പറയുന്നത്, ഖബറിനെ കുറിച്ച് പറയുമ്പോ പേടിക്കാൻ പറയുന്നത്? പെങ്ങളെ, കൂടപ്പറപ്പുകളുണ്ട്, കുടുംബക്കാരുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, കൂട്ടുകാരുണ്ട്. പടച്ചവനെ, ഞാനും നിങ്ങളും ദുനിയാവ് ജീവിക്കുമ്പോ എല്ലാവരും നമുക്കുണ്ടടോ. നാളെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ ഞാനും നിങ്ങളും ഒറ്റയ്ക്കല്ല കടന്നു പോകുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചക.